ഹായ് ഗൈസ്, ഒരു യൂസ്ഡ് ഫോൺ വാങ്ങുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. ഇപ്പോൾ നമ്മളെല്ലാവരും ഒരു യൂസ്ഡ് ഫോൺ വാങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഐഫോണിൻ്റെ കേസാണ് ഇപ്പോൾ ഞാൻ പറയുന്നത് കേട്ടോ. നമ്മൾ ഡിസ്പ്ലേ നോക്കും, ഡിസ്പ്ലേ ചേഞ്ച്ഡ് ആണോ നോക്കും, ഫിനിഷിംഗ് ഉണ്ടോ നോക്കും, സ്റ്റോറേജ്, ബാറ്ററി, ബാറ്ററി ബൂസ്റ്റിംഗ് ആണോ നോക്കും, പിന്നെ അതിന് ആപ്പിൾ I D login ആണോ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നോക്കും. അതേപോലെ തന്നെ നമ്മൾ ക്യാമറ നോക്കും. ക്യാമറ നോക്കുമ്പോൾ നമ്മൾ രണ്ട് മൂന്ന് സ്റ്റിൽസ് എടുത്ത് നോക്കും, ഫോട്ടോസ് എടുത്ത് നോക്കും. അപ്പോൾ ഒക്കെ ഓക്കെ, പെർഫെക്റ്റ് ചെയ്ത് കുഴപ്പമൊന്നുമില്ല എന്ന് വിചാരിക്കും. പക്ഷേ അതിലൊളിഞ്ഞു കിടക്കുന്ന ഒരു ചെറിയ സംഭവമുണ്ട്, അതായത് ക്യാമറ ഫംഗസ് എന്ന് പറയുന്ന സംഭവം. ഓക്കെ, നമ്മൾ യൂസ്ഡ് ഫോൺ വാങ്ങുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയാണ്. ഓക്കെ, അത് നമുക്ക് ഒരിക്കലും വിഷ്വലായിട്ട് നോർമൽ ക്യാമറ എടുത്താൽ കാണാൻ പറ്റില്ല. അതൊരു വൈറ്റ് ഷീറ്റ് വെച്ചിട്ട് എന്താ പറയുക, നമ്മൾ ഇപ്പോൾ തേർട്ടീൻ പ്രോ സീരീസിൻ്റെ മുകളിലോട്ടുള്ള ഫോണുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ത്രീ എക്സ് സിനിമാറ്റിക് മോഡിൽ ത്രീ എക്സ് ക്യാമറ ഇട്ടെങ്കിൽ മാത്രമാണ് ക്യാമറ ഫംഗസ് ഉണ്ടോ ഇല്ലയെന്ന് കാണാൻ പറ്റുക. അതായത് ക്യാമറൻ്റെ ഉള്ളിൽ ഫംഗസ് പോലത്തെ ഒരു ഡോട്ട് വരുന്നൊരു സംഭവം എങ്ങനെയാണെന്ന് കറക്റ്റ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം.
ഓക്കെ, ഇതിപ്പോൾ ഒരു വൈറ്റ് ഷീറ്റാണ് കേട്ടോ. ഈ വൈറ്റ് ഷീറ്റിൽ കണ്ടോ, ഞാനൊരു ഫോൺ എടുത്തു, ഒരു തേർട്ടീൻ പ്രോ എടുത്തു. ഒരു തേർട്ടീൻ പ്രോ എടുത്തിട്ട് ഞാൻ ക്യാമറ ഓൺ ചെയ്തു. ഓക്കെ, ഞാൻ ക്യാമറ ക്യാമറ ഓൺ ചെയ്തു. ക്യാമറ ഓൺ ചെയ്തപ്പോൾ എവറിത്തിങ് is perfect. കണ്ടോ, ഒന്നുമില്ല. കാരണം ക്യാമറയിൽ കാണുന്ന ഒന്നുമില്ല. അതേ അതേ സ്ഥലത്ത് ഞാൻ വീഡിയോ എടുത്തിട്ടു വീഡിയോ എടുത്തു, അതിലും ത്രീ എക്സ് ക്യാമറ നോക്കി, അതിലും എന്ത് ചെയ്യാ, നത്തിങ്, എവറിത്തിങ് is perfect, കുഴപ്പമൊന്നുമില്ല. ബട്ട് സിനിമാറ്റിക് മോഡ് എടുത്തു മോഡ് എടുത്ത് നോക്കി, എന്നിട്ട് വൺ എക്സിലിട്ടപ്പോൾ കുഴപ്പമൊന്നും കാണുന്നില്ല. അതേ സ്ഥാനത്ത് ഞാൻ ത്രീ എക്സിലേക്ക് മാറ്റി നോക്കി. ഓക്കെ, ത്രീ എക്സിലേക്ക് മാറ്റി നോക്കി, അപ്പോൾ നിങ്ങൾക്കൊരു ഡോട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? ഓക്കെ, കണ്ടോ, ഇവിടെ ഒരു ഡോട്ട്, ഇവിടെ ഒരു ഡോട്ട്, ഇത് രണ്ടും ക്യാമറ ഫംഗസ് ആണ്. ഓക്കെ, കുറച്ചുകൂടി വ്യക്തമായിട്ട് ഇതാ ഇവിടെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം, മൂന്ന് ഡോട്ടുകൾ കാണിക്കുന്നുണ്ട് കണ്ടാ. നിങ്ങൾ ആ വൈറ്റ് ഷീറ്റിലേക്ക് നോക്കൂ, അത് ക്യാമറ ഫംഗസ് ആണ്. അപ്പോൾ വൺ എക്സിലിട്ട് കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, കാണുന്നില്ല. ത്രീ എക്സിലേക്ക് ഇട്ട് നോക്കിയപ്പോൾ കണ്ടോ, ജസ്റ്റ് ത്രീ എക്സിലേക്ക് ഇട്ട് നോക്കുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ആ ഒരു മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ നമ്മളൊരു യൂസ്ഡ് ഫോൺ എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ക്യാമറ ഫംഗസ്. അപ്പോൾ നിങ്ങളൊരു വൈറ്റ് ഷീറ്റ് എടുത്ത് നോക്കിയിട്ട് അതിൻ്റെ ക്യാമറ സൂമിങ് ലെൻസ് വെച്ചിട്ടും അല്ലെങ്കിൽ നോർമൽ ക്യാമറ ചെക്ക് ചെയ്യുമ്പോഴും ഒരു വൈറ്റ് ഷീറ്റ് തന്നെ നോക്കുക. കാരണം അങ്ങനെ വൈറ്റ് ഷീറ്റ് തന്നെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഇന്നറായിട്ട് മൈനറായിട്ടുള്ള ചില സംഭവങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കണ്ടെത്താൻ പറ്റും. നമ്മൾ കുറച്ച് വലിയ വലിയ ക്യാഷൊക്കെ കൊടുത്ത് ഫോൺ വാങ്ങുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും പെർഫെക്റ്റ് ആണോ നമുക്ക് ചെക്ക് ചെയ്യണമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായി വിചാരിക്കുന്നു. ഇതുപോലത്തെ ചെറിയ ടിപ്സുകൾക്കും വീഡിയോസിനും വേണ്ടിയിട്ട് നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ നല്ല യൂസ്ഡ് ഐഫോൺസ് നിങ്ങൾ നല്ല ബഡ്ജറ്റ് റേറ്റിൽ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ, നമ്മളെ അക്കൗണ്ടിലെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിയറസ്റ്റ് അബുദാബിയിൽ ഡെലിവറിയാണ്. Anyway, thanks.